കണ്ണൂർ ആറളത്ത് വൃദ്ധ ദമ്പതികളെ കാട്ടാന ചവിട്ടിക്കൊന്നു. ആറളം 13-ാം ബ്ലോക്കിലെ ലീല, ഭർത്താവ് വെള്ളി എന്നിവരാണ് കൊല്ലപ്പെട്ടത്. മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റാനുള്ള നീക്കം തടഞ്ഞ് നാട്ടുകാർ പ്രതിഷേധിക്കുകയാണ്. കുടുംബത്തിന് നഷ്ടപരിഹാരം പെട്ടെന്ന് ഉറപ്പാക്കുമെന്ന് മന്ത്രി AK Saseendran പറഞ്ഞു. ആറളത്ത് നാളെ സർവകക്ഷി യോഗം ചേരുന്നതിനിടെ BJP ആറളത്ത് നാളെ ഹർത്താലിന് ആഹ്വാനം ചെയ്തു.
ഉദ്യോഗസ്ഥന്മാരെല്ലാം അവിടെ എത്തിയിട്ടുണ്ട്. അവർ നാട്ടുകാരുമായി സംസാരിക്കുന്നുണ്ട്. സ്ഥലം MLA ബഹുമാനപ്പെട്ട സണ്ണി ജോസഫും സംഭവ സ്ഥലത്തുണ്ട്. അവരുമായി ഞാൻ സംസാരിച്ചു. ജില്ലാ കളക്ടറുമായി സംസാരിച്ചു. പോലീസ് മേധാവിയുമായി സംസാരിച്ചു. വനം വകുപ്പിലെ ചീഫ് വൈൽഡ് വാർഡൻ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥന്മാരെ സംസാരിച്ചു. അപ്പോൾ കളക്ടർക്ക് വേണ്ടി ADM അവരോട് ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല പ്രതിഷേധമാണ് അവിടെ നടക്കുന്നത്. സ്വാഭാവികമായ പ്രതിഷേധമാണ്. അവരെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി ചെയ്യാന്നുള്ളതാണ് ഒരു ഭാഗം. രണ്ടാമത്തെ ഭാഗം, അവിടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം ഇത് ആറളം ഫാമും കാടും ജനവാസ മേഖലയും തമ്മിൽ വ്യത്യാസമില്ല എന്നുള്ളതാണ്. മറ്റു സ്ഥലത്തെ പോലെയല്ല. കാട് തന്നെയാണ്, അതിൻ്റെ അതിർത്തിയാണ് ഫാം.
സുനിൽ ഐസക് വിശദാംശങ്ങൾ നൽകും. സുനിൽ, എന്താണിപ്പോൾ ഈ സ്പോട്ടിലെ സാഹചര്യം? മൃതദേഹങ്ങൾ അവിടെ നിന്ന് മാറ്റാൻ കഴിഞ്ഞിട്ടില്ല എന്ന് മനസ്സിലാക്കുകയാണ്. പ്രദേശവാസികളുടെയും ബന്ധുക്കളുടെയും ഒക്കെ പ്രതിഷേധം ആ നിലക്ക് തന്നെ തുടരുന്നുണ്ടോ? അവിടെ ബന്ധപ്പെട്ട ആരെങ്കിലും, കളക്ടറോ സബ് കളക്ടറോ ADMO അങ്ങനെ ആരെങ്കിലും എത്തിച്ചേർന്നിട്ടുണ്ടോ? എന്താണ് സ്ഥിതിഗതികൾ?
ആ മൃതദേഹം ഇപ്പോഴും സ്ഥലത്ത് നിന്ന് മാറ്റാൻ കഴിഞ്ഞിട്ടില്ല. പട്ടികജാതി വകുപ്പിന്റെ ആംബുലൻസിലേക്ക് മൃതദേഹം മണിക്കൂറുകൾക്ക് മുമ്പ് കയറ്റി വെച്ചതാണ്. പക്ഷേ ആ ആംബുലൻസ് പുറത്തേക്ക് വിടാൻ രോഷാകുലരായ ജനക്കൂട്ടം സമ്മതിക്കുന്നില്ല. എന്തായാലും കളക്ടർ സ്ഥലത്തെത്തണമെന്നായിരുന്നു ജനക്കൂട്ടത്തിന്റെ അല്ലെങ്കിൽ നാട്ടുകാരുടെയൊക്കെ ആവശ്യം. പക്ഷേ കളക്ടർ എത്തിയിട്ടില്ല. പകരം സബ് കളക്ടർ സ്ഥലത്തുണ്ട്. ഏതാണ്ടൊരു ഒരു മണിക്കൂർ മുമ്പ് തന്നെ സബ് കളക്ടർ സ്ഥലത്തെത്തിയിരുന്നു. സബ് കളക്ടർ ഇപ്പോൾ ജനപ്രതിനിധികളുമായി ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സ്ഥലം MLA Sunny Joseph, അതുപോലെ ആറളം പഞ്ചായത്ത് പ്രസിഡന്റ് രാജേഷ് അടക്കമുള്ള ആളുകൾ അവിടെ ഉണ്ട്. അവരോടും മറ്റ് ജനപ്രതിനിധികളോടുമൊക്കെ സബ് കളക്ടർ ചർച്ച നടത്തുകയാണ്. അതിനുശേഷം നേതാക്കൾ തന്നെ അല്ലെങ്കിൽ ജനപ്രതിനിധികൾ തന്നെ ആ ജനങ്ങളുമായി സംസാരിക്കട്ടെ, എന്നിട്ട് ധാരണയിലെത്തട്ടെ എന്നാണ് ഇപ്പോഴൊരു തീരുമാനം ഉള്ളതെന്ന് തോന്നുന്നു. എന്തായാലും അതിനുശേഷം ആ ജനപ്രതിനിധികൾ നാട്ടുകാരുമായി സംസാരിക്കും. നാളെ കളക്ടറും മന്ത്രിയും അടക്കമുള്ള ആളുകൾ സ്ഥലത്തെത്തുമെന്നാണ് ഇവർ സബ് കളക്ടർ അടക്കമുള്ള ആളുകൾ ജനങ്ങളുടെ മുന്നിൽ വെക്കുന്ന ഒരു ഓഫർ. അതായത് നാളെ അവരെത്തും. നാളെ ഉച്ചയ്ക്ക് ശേഷം ആറളം ഫാമിൽ സർവകക്ഷി യോഗം വിളിച്ചു ചേർക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആ യോഗത്തിൽ മന്ത്രിയും കളക്ടറും DFO അടക്കമുള്ള ആളുകൾ പങ്കെടുക്കും. അതുകൊണ്ട് ഇന്ന് മൃതദേഹം പുറത്തേക്ക് കൊണ്ടുപോകാൻ പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി ആശുപത്രിയിലേക്ക് മാറ്റാനുള്ള അനുമതി നൽകണം എന്നൊരാവശ്യമാണ് ഇപ്പോൾ സബ് കളക്ടർ ജനങ്ങളുടെ മുന്നിലേക്ക് വെച്ചിരിക്കുന്നത്. കാരണം ഇപ്പോൾ ഒരുപാട് മണിക്കൂറുകളായിരിക്കുന്നു. ഉച്ചയോടുകൂടിയാണ് ഈ കാട്ടാന ആക്രമണത്തിൽ രണ്ടുപേർ കൊല്ലപ്പെടുന്നത്. അത് മാത്രമല്ല, കാട്ടാന ഇവരെ ചവിട്ടി അരക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ആ മൃതദേഹം വലിയൊരു അങ്ങനെ ഒരു അവസ്ഥയാണുള്ളത്. അതുകൊണ്ട് സ്വാഭാവികമായും മൃതദേഹം എത്രയും പെട്ടെന്ന് ആശുപത്രിയിലേക്ക് മാറ്റേണ്ടതുണ്ട്. അത്തരം കാര്യങ്ങളാണ് ജനങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്താനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അല്പസമയത്തുള്ളിൽ തന്നെ മൃതദേഹം ആ പുറത്തേക്ക് കൊണ്ടുപോകാൻ കഴിയുമെന്നൊരു പ്രതീക്ഷയാണുള്ളത്. ഒരുപക്ഷെ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലായിരിക്കും ആ പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടികൾ ഉണ്ടാവുക. അതിനുശേഷം അതൊക്കെ നാളെ ഉണ്ടാവും. നാളെ മാത്രമാണ് ഇത്തരം നടപടികൾ ഉണ്ടാവുക. എന്തായാലും അതിനിടെ ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ BJP ഹർത്താലിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട് ആറളം പഞ്ചായത്തിൽ. ഒരുപക്ഷെ നാളെ മന്ത്രി എത്തുമ്പോഴും വലിയ പ്രതിഷേധം ആ മന്ത്രിക്ക് നേരെയും സ്ഥലത്തുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും നാളെ കളക്ടറും മന്ത്രിയും ഒപ്പം DFO അടക്കമുള്ള ഉദ്യോഗസ്ഥർ അവിടെ എത്തും എന്ന് ജനങ്ങൾക്കൊരു ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഇനി ഒരുപക്ഷെ ജനക്കൂട്ടം ശാന്തരാകുമെന്നൊരു പ്രതീക്ഷയിലാണ് റവന്യൂ വകുപ്പുള്ളത്.
ശരി, സുനിൽ ഐസക്കാണ് ആറളത്തുനിന്ന് വിശദാംശങ്ങൾ നൽകിയത്.